നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക നീക്കവുമായി പ്രത്യേക അന്വേഷണ സംഘം. കടകംപള്ളി സുരേന്ദ്രനെതിരെ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ നൽകിയ മൊഴി അന്വേഷണ സംഘം ഹൈക്കോടതിയെ ബോധിപ്പിക്കുമെന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. സ്വർണ്ണക്കൊള്ളക്കേസിൽ കടകംപള്ളി സുരേന്ദ്രന് നിർണായക പങ്കുണ്ടെന്ന അതിനിർണായകമായ മൊഴിയാണ് എ പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയത്. സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായി വരാൻ താല്പര്യമുണ്ടെന്നറിയിച്ച് കത്തു നൽകിയത് ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനാണ്. താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെടുന്നതിന് മുൻപ് തന്നെ, തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയുന്നതിന് മുൻപ് തന്നെ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നുള്ള അതിനിർണായകമായ മൊഴിയാണ് അന്വേഷണ സംഘത്തിന് എ പത്മകുമാർ നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി ഈ സ്വർണ്ണക്കൊള്ള കേസിൽ കടകംപള്ളി സുരേന്ദ്രനുള്ള പങ്ക്, കടകംപള്ളി സുരേന്ദ്രനുള്ള അറിവ് അന്വേഷണ സംഘത്തിന് ഏറെക്കുറെ ബോധ്യമായിരിക്കുന്നു. ഒരു മുൻ മന്ത്രിയാണ്, നിലവിൽ എം എൽ എ ആണ്. ഈ സാഹചര്യത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനും വിളിച്ചു വരുത്താനും മറ്റ് നടപടിക്രമങ്ങൾക്കും ഹൈക്കോടതിയുടെ കൂടി അറിവോടുകൂടി മാത്രമേ കഴിയുകയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് കടകംപള്ളി സുരേന്ദ്രന് ഈ കേസിലുള്ള പങ്കിനെ പറ്റിയും കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് എ പത്മകുമാർ നൽകിയ മൊഴിയെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയുടെ കേസ് പരിഗണിക്കുന്ന ബെഞ്ചിനെ അന്വേഷണ സംഘം അറിയിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ചെന്നൈയിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള നീക്കവും അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. കട്ടളപ്പാളിയും വാതിൽപ്പാളിയും അത് ചെന്നൈയിൽ കൊണ്ടുപോയി നടൻ ജയറാമിന്റെ വീട്ടിൽ പ്രദർശിപ്പിച്ചു. സംഗീത സംവിധായകൻ കീരവാണി അടക്കം ആ സദസ്സിലുണ്ടായിരുന്നു. അവിടെ നടന്ന സംഭവങ്ങളെ കുറിച്ച് കൃത്യമായ പരിശോധന അന്വേഷണ സംഘം നടത്തും. ഈ കട്ടളപ്പാളിയും വാതിൽപ്പാളിയും എല്ലാം തന്നെ ശബരിമലയിലേതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജയ നടൻ ജയറാം തന്റെ പൂജാമുറിയിൽ ഇവ വച്ചതും നിരവധി സമയം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ പൂജ നടത്തിയതും. ഈ പൂജയിൽ ആ ചെന്നൈയിലെ നിരവധി മലയാളികൾ, അതായത് പ്രമുഖ മലയാളികൾ, മലയാളി അസോസിയേഷനുകളുമായി ബന്ധപ്പെട്ട് ഉന്നതരായ നിലവ നിരവധി മലയാളികൾ ഈ പൂജയിൽ പങ്കെടുത്തുവെന്നും ഇവിടെ വച്ച് കൂടുതൽ സ്വർണം വാതിൽപ്പാളിയിലും കട്ടളപ്പാളിയിലും പൊതിയുന്നതിന് വേണ്ടി സ്വർണം സമാഹരിച്ചിട്ടുണ്ടെന്നുമുള്ള ചില സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ വച്ച് ധനശേഖരണം നടന്നോ, അല്ലെങ്കിൽ ഇവിടെ എത്തിയ ആളുകളുമായി ജയറാമിന്റെ പരിചയം പുതുക്കിക്കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൊതിയുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിൽ അവരിൽ നിന്നും പണം സമാഹരിച്ചിട്ടുണ്ടോ, ധനം സമാഹരിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഈ സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായിട്ടുള്ള ഒരു കൊള്ളയുടെ ഒരു കേസിന്റെ ഭാഗമായി മാറും. അങ്ങനെയെങ്കിൽ ഈ കേസിൽ ജയറാം ഉൾപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ശബരിമലയിലെ ശ്രീകോവിലിലെ ഒരു വാതിൽപ്പാളിയാണ്, ശ്രീകോവിലിലെ ഒരു കട്ടളപ്പാളിയാണ്. സ്വാഭാവികമായും അതൊരു ദൈവികതയുള്ള ഒരു വസ്തുവാണ്. അതൊരിക്കലും വീട്ടിനുള്ളിലോ വീട്ടിലെ പൂജാമുറിയിലോ വച്ച് പൂജിക്കാൻ പാടില്ലാത്തതാണ് എന്ന സാമാന്യ അറിവ് എന്തുകൊണ്ട് ജയറാമിനുണ്ടായില്ല? ഭക്തി കൊണ്ടാണെങ്കിൽ കൂടി ഇത്തരമൊരു പ്രവൃത്തി ഒരിക്കലും ഒരു വിശ്വാസി ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഉയരുന്ന ആദ്യത്തെ ചോദ്യം. അങ്ങനെയെങ്കിൽ ഈ കട്ടളപ്പാളിയും സ്വർണ്ണപ്പാളിയും ഒക്കെ വീട്ടിൽ കൊണ്ടുവച്ചതിന് പിന്നിൽ ജയറാമിന് മറ്റെന്തെങ്കിലും താല്പര്യമുണ്ടോ? ജയറാമിന്റെ വീട്ടിൽ സംഗീത സംവിധായകൻ കീരവാണി അല്ലാതെ മറ്റേതൊക്കെ പ്രമുഖരെത്തി? എത്ര ദിവസമാണ് ഈ വീട്ടിൽ വെച്ച് പൂജ നടത്തിയത്? ഇവിടെ വച്ച് പുതിയ സ്വർണ്ണപ്പാളിയും പുതിയ കട്ടളപ്പാളിയും സ്വർണം പൊതിയുന്നതിന് ആരിൽ നിന്നെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി പണം വാങ്ങി? കൂടുതൽ സ്പോൺസർമാരെ, ചെറിയ ചെറുകിട സ്പോൺസർമാരെ ഇവിടെ വെച്ച് കണ്ടെത്തിയിട്ടുണ്ടോ? ചെന്നൈയിലെ ജയറാമിന്റെ വീട്ടിലല്ലാതെ മറ്റേതൊക്കെ സ്ഥലങ്ങളിൽ ഈ വാതിൽപ്പാളിയും സ്വർണ്ണപ്പാളിയും കൊണ്ടുപോയി പ്രദർശിപ്പിച്ചു? അവിടെ നിന്നൊക്കെ പണം സമാഹരിച്ചിട്ടുണ്ടോ? ഇതാണ് പ്രധാനമായും അന്വേഷണ സംഘത്തിന് ഇനി കണ്ടെത്തേണ്ടത്. അതിനുവേണ്ടി അന്വേഷണ സംഘം വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കൊണ്ട് ചെന്നൈയിലേക്കും ബാംഗ്ലൂരിലേക്കും പോകാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇതിനൊപ്പം തന്നെ ചെന്നൈയിലെത്തി ജയറാമിന്റെ വീട്ടിൽ തെളിവെടുപ്പ് നടത്തും, ജയറാമിനെ ചോദ്യം ചെയ്യും. ഏതെങ്കിലും തരത്തിൽ ജയറാമിന്റെ വീട്ടിൽ വെച്ച് കൂടുതൽ പണം സമാഹരിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തുന്ന പക്ഷം ജയറാം ഈ കേസിൽ പ്രതിയായി കൂടുന്നുമില്ല. ജയറാമിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്ന കാര്യം തന്നെ ഉറപ്പായിരിക്കുന്നു. ഇക്കാര്യത്തിൽ നടൻ ജയറാമിനെ ഒഴിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് വിശ്വാസത്തിന്റെ പേരിൽ ഇത് ചെയ്തു എന്ന് ജയറാം പറയുമ്പോഴും ഇത്തരമൊരു കാര്യം ചെയ്യുന്നതിന്റെ ഭവിഷ്യത്തിനെ കുറിച്ച് എന്തുകൊണ്ട് ആലോചിച്ചില്ല? അല്ലെങ്കിൽ തന്നെ ഒരു ക്ഷേത്രത്തിലെ, ശബരിമല പോലെ ഒരു ക്ഷേത്രത്തിലെ ശ്രീകോവിൽ അല്ലെങ്കിൽ ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളി സ്വന്തം വീട്ടിലോ പൂജാമുറിയിലോ പൂജ ചെയ്യാൻ പാടില്ല എന്നുള്ള സാമാന്യബോധം എന്തുകൊണ്ട് ജയറാമിന് ഉണ്ടായില്ല എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്.